നിരണം Jamiaal Ihsaan Silver Jubilee ആഘോഷങ്ങളുടെ സമാപന ദിവസം സാംസ്കാരിക സമ്മേളനം നടന്നു. സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാൻ പഠിപ്പിക്കുന്ന സാഹോദര്യമാണ് എല്ലാ മതങ്ങളുടെയും കാതലെന്ന് മന്ത്രി പറഞ്ഞു.
എല്ലാ മതങ്ങളുടെയും കാതൽ എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാൻ പഠിപ്പിക്കുന്ന സാഹോദര്യമാണെന്ന് സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. നിരണം Jamiaal Ihsaan Silver Jubilee ആഘോഷങ്ങളുടെ സമാപന ദിവസം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാൻ കഴിയുന്ന ശ്രേഷ്ഠമായ പ്രവർത്തനമാണ് ഈ സംഘടന ആത്മീയ, ഭൗതിക, സാമൂഹിക, സാംസ്കാരിക മേഖലയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലാം വിശദാംശങ്ങളിൽ പോകാൻ സമയം അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ കടക്കുന്നില്ല. നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി എന്നെ ചുമതലപ്പെടുത്തിയ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പോകാൻ അനുവദിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനം.
അൽ ഇഹ്സാൻ പ്രസിഡന്റ് PA Shah Jahan അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ജനറൽ സെക്രട്ടറി M Saleem സ്വാഗതം പറഞ്ഞു. അൽ ഇഹ്സാൻ ജനറൽ സെക്രട്ടറി ഡോക്ടർ അലി അൽ ഫൈസി ആമുഖ പ്രഭാഷണം നടത്തി. മലങ്കര ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപ്പൊലിത്ത മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് ഞാൻ കാണുന്നത് ഈ മനുഷ്യ സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ വ്യാപകമാകുന്ന ക്രൂരതയെ ഇല്ലാതാക്കി തീർക്കുക എന്നുള്ളത്. മതത്തിന് ചെയ്യാൻ കഴിയുന്ന, മതത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന എന്തായിരിക്കണം എന്നെന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, നന്മയും തിന്മയും നിറഞ്ഞ ഒരു ലോകത്തിൽ ഇത് രണ്ടും തിരിച്ചറിയാനുള്ള വിവേകവും വിവേചന ശക്തിയും മനുഷ്യന് കൊടുക്കേണ്ടത് മതം.
ചോരാത്ത വീട് പദ്ധതിയും സിൽവർ ജൂബിലി പദ്ധതി പ്രഖ്യാപനവും മാത്യു ടി തോമസ് MLA ഉദ്ഘാടനം ചെയ്തു. മാന്നാർ അബ്ദുൾ ലത്തീഫ്, KA Kareem, TM Thwaha Koya, Abdul Samad Sahil Manzil, advocate Mujeeb Rahman, Ashraf Haji Alankar, Ismail Haji Konni, Suneer Saqafi, Alfahil Noufal മൗലവി എന്നിവർ സംസാരിച്ചു. അൽഫാഹിൽ മുഹമ്മദ് ഷുഐബ് നന്ദി പറഞ്ഞു. CD Net News, Mannar.